ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സുകന്യയാണെങ്കിൽ നമ്മുടെ ദേവിക്കിട്ടുള്ള പണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. അതേസമയം ധർമ്മൻ അങ്ങോട്ട് വരിക. എന്നിട്ട് പറയും, ദേവിയുടെ തലയിൽ ആദ്യം വെള്ളം ഒഴിക്കുന്നത് ഈ ഞാനായിരിക്കും. ദേവിയുടെ ആങ്ങളുടെ സ്ഥാനത്തല്ലേ അവൾ എന്നെ കാണുന്നത്. അപ്പം പിന്നെ എനിക്കിത് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ലല്ലോ ചേച്ചി എന്ന് ചോദിക്കുക. അപ്പം ഗോമതി പറയും, അതില്ല, നിനക്ക് അന്നെങ്കിൽ നീ തന്നെ അത് ചെയ്തോ, ആനന്ദില്ലാത്ത സ്ഥിതിക്ക് ആങ്ങളുടെ സ്ഥാനത്ത് നിന്ന് നീ ചെയ്തോടാ എന്ന് ഗോമതി പറയണം. ഇതേസമയം സുകന്യാണെങ്കിൽ ഒളിച്ചു നിന്നതെല്ലാം കാണുവാണ്. വെള്ളം കോരി ഒഴിക്ക്, വെള്ളം കോരി ഒഴിച്ചു കഴിയുമ്പം ദേവി നന്നായിട്ട് ചൊറിയും. അപ്പം നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകുമല്ലോ. അവിടെ ചെല്ലുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പം അവളുടെ ശരീരത്ത് നായ്ക്കരണപ്പൊടി ചെന്നിട്ടുണ്ടെന്ന് കണ്ടെത്തും. കണ്ടെത്തി കഴിയുമ്പം അത് മിത്രയാണെന്ന് വരുത്തി തീർക്കണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിക്കുക. ഐഡിയ, മിത്രയുടെ റൂമിൽ നിന്ന് നായ്ക്കരണപ്പൊടി കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും മിത്രേനെ സംശയിച്ചോളും. അപ്പം ആദ്യം ഞാൻ അതാ ചെയ്യേണ്ടത്. സുകന്യെ, നീ ഒരു ബുദ്ധിമതി തന്നെ എന്ന് സ്വയം ഭയങ്കരമായിട്ട് ബിൽഡപ്പ് ഒക്കെ ഇട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഹായ് എന്നും പറഞ്ഞിങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ കൈ തട്ടി പെട്ടെന്ന് ചെടിച്ചട്ടി താഴെ വീഴും. അപ്പോൾ ആ സൗണ്ട് കേട്ട് എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കും കേട്ടോ. അപ്പം നമ്മുടെ സുകന്യ അവിടെ നിൽക്കുന്നു. അത് കാണുമ്പം പെട്ടെന്ന് ഗോമതി വിളിക്കും, ദേ സുകന്യ ഇവിടെ വാ, കണ്ടിതെല്ലാം പഠിച്ചോ എന്ന് ചോദിക്കുക. അപ്പം മിത്ര പറയും, എന്റെ അമ്മേ, ഇതൊക്കെ സുകന്യേച്ചിക്ക് പുച്ഛവാ, ഇതൊക്കെ ദേഹത്തിട്ട് കുളിക്കുന്നത് വിവരമില്ലായ്മയാണെന്നാ സുകന്യേച്ചി എന്നോട് പറഞ്ഞത് എന്ന് മിത്ര ഗോമതിയോട് പറയും. അതെയോ സുകന്യ? അതെ അതെ, ഇതൊക്കെ സ്യൂഡോ സയൻസാ, തികച്ചും അന്ധവിശ്വാസം. ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ ധർമ്മം പറയും, എന്റെ അമ്മ ഗർഭിണിയാ ആയിരുന്നപ്പം മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിച്ചിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ഗർഭിണിയായിരുന്നപ്പം മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിച്ചു. എന്നിട്ട് ഇവർക്കാർക്കും ഒന്നും സംഭവിച്ചിട്ടുമില്ല. അതിന്റെ ഗുണേ ഉണ്ടായിട്ടുമുണ്ട്. ഓ, ഇന്നത്തെ വിഡ്ഢിത്തരം നാളത്തെ ആചാരമായി മാറുമെന്ന് ധർമ്മേട്ടൻ കേട്ടിട്ടില്ലേ? അതാണ് നിങ്ങൾക്കൊന്നും അറിയത്തില്ലാത്ത, അതാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പം ധർമ്മം മനസ്സിൽ പറയും, മഞ്ഞൾ വെള്ളത്തിന് ഗുണം എന്താണ്, ഇവള് ഒന്നൊന്ന് ശരിക്കും അറിയണമല്ലോ, ഐഡിയ ഉണ്ട് എന്നും പറഞ്ഞ് ധർമ്മനിങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണേ. അപ്പം മിത്രയും ഗോമതി ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പം ഈ ഒരു വെള്ളത്തിന് ഒരു ഗുണമില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഒരു ഗുണവും ഇല്ല. അല്ല, സുകന്യയുടെ ജലദോഷം മാറിയായിരുന്നോ? ഇല്ല. ആ, എന്നാലേ ആ ജലദോഷം അലർജി ഇപ്പാ മാറും. എങ്ങനെ? ആ, അതാ കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ അങ്ങ് എടുക്കുക, എന്നിട്ട് തല വഴി ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. മഞ്ഞൾ വെള്ളമാ, നിന്റെ ജലദോഷവും തുമ്മലും എല്ലാം ഇപ്പം തന്നെ മാറും കേട്ടോ, നീ പേടിക്കണ്ട എന്ന് പറയാണ്. അപ്പൊ സുകന്യാണെങ്കിൽ കിടന്ന് കാറി വിളിക്കും. അപ്പൊ വീണ്ടും ധർമ്മ ഒരു കപ്പ് വെള്ളം കൂടി കോരി ഒഴിക്കുക. ആ, നല്ല രസമുണ്ട്, ശരിക്കും അങ്ങ് മാറട്ടെ, ജലദോഷമൊക്കെ പമ്പ കിടക്കും, കുളിച്ചോ, നന്നായിട്ട് കുളിച്ചോ. അപ്പം തന്നെ സുകന്യക്ക് ചൊറിച്ചിൽ തുടങ്ങും. അയ്യോ ഈശ്വരാ, എനിക്ക് ചൊറിഞ്ഞിട്ട് പാടില്ലല്ലോ, എന്റെ ദൈവമേ, ഇവനെ അങ്ങ് കൊന്നാലോ, മനുഷ്യന് ചൊറിഞ്ഞിട്ട് മേല, ഇയാളെ ഞാൻ എന്നാ ചെയ്യേണ്ടത്, മോളെ അവനൊരു തമാശ കാണിച്ചതാ എന്ന്. അപ്പം ഗോമതി പറയും, ഇതാണോ തമാശ, അയ്യോ ചൊറിച്ചിൽ സഹിക്കാൻ വയ്യേ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൊറിയുവാണേ. അപ്പം ധർമ്മം വീണ്ടും വീണ്ടും തലവഴി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം മിത്രയും ഗോമതിയും അത് കണ്ട് ചിരിച്ചോണ്ടിരിക്കും. മതി നിർത്ത്, എന്റെ ജലദോഷമൊക്കെ പോയി, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ എന്നും പറഞ്ഞിട്ട് സുകന്യ അവിടുന്ന് ഓടും കേട്ടോ. അപ്പോൾ ഓടുമ്പം പെട്ടെന്ന് ആ ബക്കറ്റ് മറിഞ്ഞ് താഴെ വീഴും. ബക്കറ്റ് മാത്രമല്ല, കൂടെ നമ്മുടെ ദേവിക്ക് കുളിക്കാൻ വെച്ചിരുന്ന വെള്ളം കൂടി മറിച്ചിട്ടിട്ടാ ചൊറിഞ്ഞുകൊണ്ട് സുകന്യ ഓടുന്നത്. അപ്പം പെട്ടെന്ന് ധർമ്മം പറയും, അയ്യോ ചേച്ചി, വെള്ളം മുഴുവൻ തട്ടിക്കളഞ്ഞല്ലോ ചേച്ചി. ആ വെള്ളം വേറെ തിളപ്പിക്കാം, എന്നാലും എന്ത് പണിയാടാ നീ കാണിച്ചത്? അവളുടെ മേത്ത് വെള്ളം കോരി ഒഴുക്കിയോ? ചേച്ചി, അവക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഓരോ പണികൾ കൊടുക്കുന്നതേ നല്ലതാ, അഹങ്കാരം വെച്ചിട്ട് അങ്ങ് കുറയട്ടെ. മഞ്ഞൾ വെള്ളത്തിന്റെ ഗുണങ്ങൾ എന്താണെന്ന് ഇന്ന് അവൾ മനസ്സിലാക്കും. അതിനുവേണ്ടിയാണ് ഞാനത് ചെയ്തത്. നമ്മുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയൊക്കെ അവളെന്തിനാ പുച്ഛിക്കുന്നേ? ഇങ്ങനെ പണി കൊടുത്തില്ലല്ലേ അവൾ എൻ്റെ തലേ കയറി നിരങ്ങും എന്ന് ധർമ്മം പറയാനേട്ടോ. അത് കേൾക്കുമ്പം മിത്രയ്ക്കും ഗോമതിക്കും ഒക്കെ ചിരി വരിക. എന്തായാലും സുകന്യക്കുള്ള പണി സുകന്യക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അതേസമയം ഗോമതി സ്റ്റോഴ്സിൽ ബാലനാണെങ്കിൽ കണക്കുകളൊക്കെ കൂട്ടിയിട്ട് രാമേട്ടനോട് പറയും, രാമേട്ട ഞാൻ പോവാണേ. അല്ല, നീ എങ്ങോട്ടാ പോകുന്നത്? പച്ചക്കറി ലോഡ് കൊടുക്കാൻ ഹോട്ടലിലേക്കല്ലേ പോണത്? അല്ല രാമേട്ട, ഞാൻ ഡീലറെ കാണാൻ പോവാ. ഞാൻ രാമേട്ടനോട് പറഞ്ഞായിരുന്നല്ലോ. ആ ശരിയാ, ഞാനതങ്ങ് വിട്ടുപോയടാ. ആ പിന്നെ പച്ചക്കറി ലോഡ് വരുമ്പം ആകാശിനോട് പറയണം, ഉച്ചയ്ക്ക് മുന്നേ ചെന്നാലേ ഡീലറെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. കഴിഞ്ഞ തവണ കൊടുത്ത ലോഡിൻ്റെ പണം ഹോട്ടലിൽ നിന്ന് കിട്ടാനുണ്ട്. പിന്നെ ഇപ്പം കൊടുക്കുന്ന ഈ ലോഡിൻ്റെ കാശും മേടിക്കണം. ഇതൊക്കെ പറഞ്ഞ് അവനോട് ഏൽപ്പിക്കണം കേട്ടോ എന്നൊക്കെ രാമേട്ടനെ ബാലൻ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് കേട്ടോ. ഈ കണക്കുകളെല്ലാം ഞാൻ എഴുതി കൂട്ടി വെച്ചിട്ടുണ്ട്. ആ ആകാശ് വന്നിരുന്നെങ്കിൽ അവനെ ഇതെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് എനിക്ക് ഡീലറെ കാണാൻ പോകായിരുന്നു എന്ന് ബാലൻ രാമേട്ടനോട് പറയൂട്ടോ. അപ്പം രാമേട്ടൻ പറയും, അവനിപ്പോൾ വരുമായിരിക്കും. അല്ല, അവനിത് എവിടെ പോയിരിക്കുവാ രാമേട്ടാ? എനിക്ക് ഡീലറെ കാണാൻ പോകേണ്ട സമയമായി. അവന് ബാലനോട് പറഞ്ഞില്ലേ? അല്ല, അവനോട് പറഞ്ഞിട്ടില്ലായിരുന്നു ഈ കാര്യം? ദാ വരുന്നു എന്ന് എന്നോട് പറഞ്ഞതാണല്ലോ, എന്നിട്ട് ഇപ്പം അങ്ങ് പോയതാണല്ലോ എന്ന് പറയാം. രാമേട്ടൻ ഒരു മണിക്കൂർ മുമ്പ് വിളിച്ചപ്പോഴല്ലേ ദാ വരുന്നു എന്ന് പറഞ്ഞത്, എന്നിട്ട് ഇതുവരെ അവനെ കണ്ടില്ലല്ലോ, സമയം എത്രയായി? രാമേട്ടൻ ഒന്നുകൂടി അവനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ആ ശരി, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാത്ത ബാല, ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ, ചിലപ്പോൾ അവൻ വന്നുകൊണ്ടിരിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് രാമേട്ടൻ ഫോൺ എടുത്ത് ആകാശിനെ കോൾ ചെയ്യും കേട്ടോ. അതേസമയം നമ്മുടെ ബാലനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുക. എടാ ആകാശേ, നീ ഇത് എവിടെയാ? ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് രാമേട്ടൻ ആകാശിനോട് പറയും. എടാ, ബാലനെ ഡീലറെ കാണാൻ പോകാനുള്ളതാ. ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതല്ലേ നിന്നോട് ഹോട്ടലിൽ പോയി പച്ചക്കറി കൊടുക്കണമെന്ന്. പച്ചക്കറി ലോഡിൻ്റെ കണക്ക് നിന്നെ ഏൽപ്പിച്ചിട്ട് പോകാൻ നിൽക്കുക ബാലൻ, നീ ഇതെവിടെ പോയി കിടക്കുവാടാ എന്ന് പറയാ. ഹേ അതെയോ? ആ ശരി, ഞാൻ പറയാം ബാലനോട്. എന്നാ ശരിയടാ എന്നും പറഞ്ഞ് രാമേട്ടൻ ഫോൺ കട്ട് ചെയ്യും. എന്താ രാമേട്ടാ അവൻ പറഞ്ഞത്? അവൻ വരത്തില്ലേ ഇപ്പൊ തന്നെ? എന്താ കാര്യം? 10 മിനിറ്റിന് ഉള്ളിലെത്താണെന്ന്. എത്തിയാ മതിയായിരുന്നു, അവനൊന്നും ഇപ്പോൾ ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് ബാലൻ അപ്പം രാമേട്ടനോട് പറയാണ്. എല്ലായിടത്തും ഓടി നടക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും തോന്നിയ രീതിയിലാണ് നടപ്പും രീതികളും ഒക്കെ, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയണം കേട്ടോ. എന്നിട്ട് ബാലൻ നമ്മുടെ ആകാശിനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. പക്ഷെ കുറേ സമയമായിട്ടും ആകാശ് ആ വഴിക്കൊന്നും വരുന്നില്ല. അപ്പം ബാലൻ്റെ ക്ഷമ നശിച്ചു. അപ്പം രാമേട്ടൻ വന്ന് ബാലനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും വന്നിട്ട് വിളിക്കും, എടാ ആകാശേ, നീ ഇതെന്താടേ ഈ കാണിക്കുന്നേ? 10 മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ട് സമയം ഇപ്പം എത്രയായി? എടാ ബാലന് നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, അവനെ ഡീലറെ കാണാൻ ഉച്ചയ്ക്ക് മുന്നേ ചെല്ലണം, എന്ന് പെട്ടെന്ന് വാടാ എന്ന് പറഞ്ഞ് വീണ്ടും ഫോൺ കട്ട് ചെയ്യുവാണേ. രാമേട്ടാ, അവൻ എന്തുവാ പറഞ്ഞേ? വരൂ അവൻ ഇപ്പൊ എത്താന്ന് പറഞ്ഞു. അത് കുറച്ചു നേരമായിട്ട് പറയുന്നുണ്ടല്ലോ, കഴിഞ്ഞ 3 മണിക്കൂറായിട്ട് അവൻ ഇത് തന്നെയല്ലേ പറയുന്നേ. എടാ ബാല, അവൻ ഇപ്പൊ വരും, നീ ഇങ്ങനെ ടെൻഷൻ ആകാതെ എന്ന് പറയൂട്ടോ. അപ്പൊ രാമേട്ടൻ. അപ്പൊ ബാലനാണെ ദേഷ്യപ്പെട്ട രാമേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലും. ഇല്ല രാമേട്ടാ, അവൻ വരില്ല, ഇനിയിപ്പം അവൻ വരണ്ട, പച്ചക്കറിലോട് ഞാൻ തന്നെ കൊണ്ട് കൊടുത്തോളാം. എടാ നിനക്ക് ഡീലറെ കാണാൻ പോകണ്ടേ? എല്ലായിടത്തും കൂടി എനിക്ക് ഒറ്റയ്ക്ക് ഓടാൻ പറ്റില്ലല്ലോ, ഡീലറെ ഇനി പിന്നെ കാണാം. ആ ഡീലറെ എവിടെ ഞാൻ എന്തായാലും ഫോൺ വിളിച്ച് പറയാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? സഹായത്തിന് വേറെ ആരും ഉണ്ടായിട്ട് കാണുമെന്ന് കരുതിയിട്ടല്ലല്ലോ ഗോമതി സ്റ്റോഴ്സ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒറ്റയ്ക്ക് നിന്ന് അധ്വാനിച്ച് ഈ കട ഇവിടെ വരെ എത്തിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനിയും ഞാൻ ഒറ്റയ്ക്ക് തന്നെ മതി. മക്കളെ കണ്ടിട്ടൊന്നും അല്ല അല്ലേലും ഈ ബാലൻ ജീവിക്കുന്നത്. ബാലന് ഒരുത്തനും ഉണ്ടായിട്ടുമില്ലായിരുന്നു ഇത്രയും കാലം എന്നൊക്കെ പറഞ്ഞ് പച്ചക്കറി ലോഡുമായിട്ട് ബാലൻ തന്നെ പുറത്തോട്ട് പോവാ. ലോഡ് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വരട്ടെ, അവനുള്ളത് ഞാൻ അപ്പ കൊടുത്തോളാം എന്ന് രാമേട്ടനോട് ബാലൻ പറയണം കേട്ടോ. അപ്പം രാമേട്ടനാണേൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കും. ഇവർക്കിടയിൽ അകലം കൂടി വരികയാണല്ലോ. ഈ ആകാശ് എന്താ ഇങ്ങനെ കണ്ടറിഞ്ഞൊന്നും ചെയ്യാത്ത, അവൻ മനഃപൂർവ്വം ബാലനെ ദേഷ്യം പിടിപ്പിക്കാൻ ചെയ്യുന്ന പോലെ ഉണ്ടല്ലോ എന്നൊക്കെ രാമേട്ടനും മനസ്സിൽ പറയണേ. അതേസമയം സുകന്യാണ് ചൊറിഞ്ഞു ചൊറിഞ്ഞ് നേരെ രാജശ്രീയുടെ അടുത്തേക്ക് ചെല്ലുന്നേ. ചേച്ചി ചൊറിഞ്ഞിട്ട് വയ്യ എന്ന് പറഞ്ഞാൽ കണ്ട ക്രീമുകളെല്ലാം എടുത്ത് രാജശ്രീ ദേഹത്ത് തേച്ച് കൊടുക്കുക ചൊറിച്ചിൽ മാറാൻ വേണ്ടി. ഇത് ചേച്ചി ഇവിടെയും കൂടി ഒന്ന് തേക്ക്, ഓ ഇവിടെ ഇത് കയ്യിലും തേക്ക് ചേച്ചി, കാലും ചൊറിയുന്നു, ഷോ ഇത് കഴുത്ത് ചേച്ചി എനിക്ക് വയ്യ, പുകഞ്ഞിട്ട് മേല, എനിക്ക് സഹിക്കാൻ വയ്യ ചേച്ചി, എൻ്റെ പൊന്നെ ഈ ബ്ലേഡെങ്ങാനും ചെത്ത് വെച്ച് എൻ്റെ തൊലി ഒന്ന് ചെത്തിത്താ ചേച്ചി, നീ ഒന്ന് അടങ്ങിയിരിക്കും സുകന്യ, ഞാനിതൊന്ന് ദേഹത്ത് തേച്ച് പിടിപ്പിക്കട്ടെ. ദേ ചേച്ചി കൂടുതലൊന്നും പറയരുത്, ചേച്ചി ദേഹത്ത് കുറച്ച് നായ്ക്കരണപ്പൊടി എടുത്ത് തേച്ച് പിടിപ്പിക്കുക, അപ്പോൾ അറിയാം എൻ്റെ അവസ്ഥ. എന്നിട്ടും മനുഷ്യനെ ഉപദേശിക്കാൻ വന്നേക്കുന്നു. ഓ നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഷോ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു, എന്നിട്ട് എന്നോട് ദേഷ്യപ്പെടുന്നു. താമസിക്കാതെ ഞാനൊരു കുഴി കുഴിക്കും, എന്നിട്ട് എല്ലാത്തിനെയും അതിലിട്ട് വെട്ടിക്കൂട്ടി മൂടും ഞാൻ, കണ്ടോ അതാ സംഭവിക്കാൻ പോകുന്നത്. അപ്പം ഇന്ദിരാമ്മ അങ്ങോട്ട് വരിക. എന്താ മോളെ ഇക്കിളി ഇടുന്നോ? ഒന്നുമില്ല, ഒരു കടന്നൽ കുത്തിയതാ. ആണോ? ഷോ എന്നിട്ടെന്താ വെച്ചോണ്ടിരിക്കുന്നേ? ആശുപത്രി പോകാൻ മേലായിരുന്നോ? ദേഹമൊക്കെ ചൊറിഞ്ഞ് തടിച്ച പോലെ ഉണ്ടല്ലോ. കടന്നൽ എവിടെ വെച്ചാ കുത്തിയേ? കടന്നല് ദേവമംഗലത്ത് വെച്ചാ, 3 എണ്ണം ഉണ്ട്. ഓ 3 എണ്ണത്തിന്റെ കൊമ്പൊടിക്കുന്നുണ്ട് ഞാൻ. അയ്യോ വേണ്ട വേണ്ട, കടന്നലൊക്കെ കണ്ണിലിട്ട് കുത്തിത്തരും, തീ വെച്ച് നശിപ്പിച്ചാ മതി, അതോട് ശല്യം അങ്ങ് തീരും എന്ന് അപ്പൊ പെട്ടെന്ന് രാജശ്രീ പറയാം.
ഞാനേ തീ വെക്കുന്നുണ്ട്, കൂട്ടത്തോടെ എല്ലാം ചാകണം. ആ കടന്നലുകൾക്ക് സുകന്യ ആരാണെന്ന് മനസ്സിലായിട്ടില്ല. എൻ്റെ തനി സ്വഭാവം പുറത്തെടുത്താ അവരെയൊക്കെ ഞാനുണ്ടല്ലോ ശരിയാക്കി കൊടുക്കും. അല്ല സുകന്യ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? കടന്നലൊരു ജീവിയല്ലേ, അതെങ്ങനെയാ നിന്നെ തിരിച്ചറിയുന്ന എൻ്റെ സുകന്യ? ഇതേ പ്രത്യേകതരം കടന്നലാണെന്നാ സുകന്യ പറയുന്നേ എന്ന് രാജശ്രീ അപ്പ പറയും. ഞാനേ കടന്നലിനോട് പകരം വീട്ടിയാലേ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സുകന്യ ചോദിക്കും. അല്ല, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? കടന്നലോട് പകരം വീട്ടിൽ എനിക്കെന്ത് തോന്നാനാ എന്ന് അപ്പൊ ഇന്ദിരാമ്മ ചോദിക്കും കേട്ടോ. ഓ ഈ അമ്മ എന്ന് രാജശ്രീ ഇപ്പൊ പല്ല് കടിച്ചോണ്ട് പറയാണ്. എന്തൊക്കെയാ സുകന്യ നീ ഈ പറയുന്നേ? നിനക്കിത് എന്ത് പറ്റി? ആ അമ്മ കണ്ടോ, കടന്നലുകളെ കൊണ്ടേ ഞാൻ ഇക്ഷ ഇഞ്ഞ ഇള്ള വരിപ്പിക്കും, കാല് പിടിച്ച് മാപ്പും പറയിപ്പിക്കും. അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കെന്ത് കുഴപ്പം? അല്ല, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഈ പെണ്ണിന് എന്ത് പറ്റി എന്ന് അപ്പം പെട്ടെന്ന് നമ്മുടെ ഇന്ദിരമ്മ മനസ്സിൽ പറയാം. അതേസമയം ഗ്രൗണ്ടിൽ നമ്മുടെ ആര്യൻ മിത്രനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം മിത്ര ഇതുവരെ വന്നിട്ടില്ല. അപ്പം മിത്രനെ വിളിക്കുക, എടി മിത്രേ, നീ ഇത് എവിടെ പോയി കിടക്കുക? ആ ഞാൻ വന്നോണ്ടിരിക്കുക. ദേ ആര്യൻ എവിടെയാ? ദേ അവിടെ ഒരു വാൻ കണ്ടില്ലേ, ആ വാനിൻ്റെ അടുത്ത് നിപ്പുണ്ട്. എവിടെയാ നീ നിൽക്കുന്നതെന്ന് എനിക്ക് കാണുന്നില്ല എന്ന് അപ്പം ആരും പറയാ, ദേ ഇങ്ങോട്ട് നോക്കുക എന്ന് പറഞ്ഞ് കൈ പൊക്കി കാണിക്കും കേട്ടോ. ദേ ലോഡ് കൊണ്ടുപോയിട്ട് വരുന്ന വഴി ഞാൻ നേരെ ഗ്രൗണ്ടിലേക്ക് വന്നതാ. ദേ വണ്ടി ഇവിടെ ഇട്ടേക്കുക, നീ വേഗം ഇങ്ങോട്ട് വാ, പ്രാക്ടീസ് കഴിഞ്ഞ് വണ്ടി കമ്പനി കൊണ്ട് ഇടണം എന്ന് പറയാം. ആര്യൻ്റെ ലോറിയിൽ സിറ്റി നമുക്കൊരു റൗണ്ട് അടിച്ചാലോ എന്ന് അപ്പൊ പെട്ടെന്ന് മിത്ര ചോദിക്കാം. നടക്കില്ല മോളെ. അതെന്താ? എന്നെ പ്ലീസ് ഒന്ന് കൊണ്ടുപോ, ഒരു ലോഡ് കൂടി ഇറക്കാനുണ്ട്, പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വേണം ആ ലോഡ് ഇറക്കാൻ, ഞാനും വരട്ടെ എന്നപ്പം വീണ്ടും ചോദിക്കണോ, താനും വരണ്ട എന്നും പറഞ്ഞ് പാട്ട് പാടും കേട്ടോ. എന്താ പാട്ടൊക്കെ? അതെന്താ ഞാൻ വന്നാല്? എന്നെ ഇപ്പം ഒരിടത്തും കൊണ്ടുപോകാറില്ല. ഏ മുട്ടാൾ, എന്നെ നീ ഒന്നുകൂടി ലോറി കൊണ്ടുപോയി ഈ സിറ്റിയിലൊന്ന് റൗണ്ട് അടിക്കുമാട്ടെ എന്ന് ചോദിക്കുക. അപ്പം ആരും പെട്ടെന്ന് ചിരിക്കേ, അതെ നാഗവല്ലി ഒന്ന് പെട്ടെന്ന് വന്നാലേ പ്രാക്ടീസ് തുടങ്ങുമായിരുന്നു, ദേ ഞാൻ വന്നുകൊണ്ടിരിക്കുവാന്നേ, എന്നെ കണ്ടില്ലേ? കണ്ടു കണ്ടു എന്ന് അപ്പം പെട്ടെന്ന് ആര്യം പറയൂട്ടോ. ആര്യൻ്റെ അടുത്തേക്ക് മിത്ര ഓടി ചെല്ലുക. അപ്പം മിത്രയാണെങ്കിൽ ആര്യൻ്റെ അടുത്തേക്ക് എന്നിട്ട് ചോദിക്കും, അതെ ആരും വന്നിട്ട് ഒത്തിരി നേരമായോ? ആ കുറച്ച് സമയമായി. എടോ കൃത്യം 5 മണിക്ക് പ്രാക്ടീസിന് എത്തണമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് സമയം എത്രയായി? 4 മണിക്കാ ഞാൻ റെഡി ആയതാ. ദേഹത്ത് മുഴുവൻ ക്രീമൊക്കെ തേച്ച് ആ സുകന്യേച്ചി ഹോളിൽ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ ചെന്ന് ചാടണ്ടെന്ന് കരുതി കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്തു. അവരാണെങ്കിൽ റൂമിലേക്ക് പോകുന്നുമില്ല, ടിവിയും കണ്ടു ഹോളിൽ തന്നെ ഒറ്റ ഇരിപ്പാ, ഫ്രൂട്ട്സും കഴിക്കുന്നുണ്ട്. ദേവി അടുത്തേക്ക് അങ്കിള് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഫ്രൂട്ട്സ് ദേവി അടുത്ത് കഴിക്കുന്നില്ല, സുകന്യേച്ചി അതെല്ലാം കഴിക്കുന്നത്, എല്ലാം കഴിക്കുന്നുണ്ട്. അപ്പച്ചിക്കൊക്കെ അറിയാം, അപ്പച്ചി പിന്നെ ഒന്നും മിണ്ടില്ല. എന്നാ പറയാനാ ഇതിനൊക്കെ ഉള്ള രീതി അപ്പച്ചിക്ക്. അല്ല, താൻ പ്രാക്ടീസ് ചെയ്യുന്ന വരുന്ന കാര്യം അവർക്ക് മനസ്സിലായോ?
എന്നോട് ചോദിച്ചു എങ്ങോട്ടാന്ന്, ഞാൻ ട്യൂഷൻ എടുക്കാൻ പോവാന്നാ പറഞ്ഞേ, വിശ്വസിച്ചെന്നാ തോന്നുന്നേ, ആർക്കറിയാം. അതെ, നമ്മുടെ ഈ പ്രാക്ടീസിന്റെ കാര്യം അവരറിയാതെ നോക്കണം എന്ന് ആര്യനപ്പം മിത്രയോട് പറയാം. ആ എനിക്കറിയാം, ഇതെങ്ങാനും അവരറിഞ്ഞാ ഉറപ്പായിട്ടും അങ്കിളുടെ ചെവിയിൽ എത്തിക്കും. നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ അവർ നോക്കുന്നേ. ദേ സമയം പോയി, താൻ റെഡിയാവ് എന്ന് അപ്പം ആര്യൻ മിത്രയോട് പറയട്ടോ. പെട്ടെന്ന് തന്നെ മിത്ര ഷൂ ഒക്കെ കെട്ടി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണേ. അപ്പം ആര്യൻ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രശ്നമാവോടോ എന്നിപ്പോൾ ആര്യൻ വീണ്ടും ചോദിക്കുമോ. അതൊരു സംശയമുണ്ട്. ആ ടെൻഷൻ അടിക്കണ്ട, വരുന്നത് പോലെ നമുക്ക് നോക്കാം എന്ന് ആര്യൻ വീണ്ടും പറയാം. എന്നിട്ട് ആര്യനാണേ ഫോണിൽ ടൈമറൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ഓക്കെ അല്ലേ, സ്റ്റാർട്ട് ചെയ്യട്ടെ? റെഡി, 1 2 സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ആര്യൻ തന്നെ സ്റ്റാർട്ടൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പം മിത്ര ഓടുവാണേ. അപ്പം സമയമൊക്കെ ആര് നോക്കുന്നുണ്ട്. ഇന്ന് വിളിച്ചിട്ട് പതിയാണല്ലോ ഓടുന്നേ എന്നൊക്കെ ആര്യൻ ഇങ്ങനെ മനസ്സിൽ പറയാണ്.
തന്നെ മിത്രയാണെ ക്ഷീണിച്ചിരിക്കുക.
എന്ത് പറ്റിയോടോ? ഇന്ന് എനിക്കൊണ്ട് പറ്റുന്നില്ല ആര്യൻ. ആ അത് സാരമില്ല, ഇപ്പൊ കുറേ ദിവസമായിട്ട് പ്രാക്ടീസ് മുടങ്ങി കിടക്കുമല്ലായിരുന്നോ? മാമൻ്റെ കല്യാണ ശേഷം നീ ഇന്നല്ലേ പ്രാക്ടീസിന് വരുന്നേ, അതുകൊണ്ടാ ഒരു ബുദ്ധിമുട്ട്. പതിയെല്ലാം ശരിയായിക്കോളും, ഇനി നമുക്ക് മുടക്കരുത് കേട്ടോ എന്ന് പറയാം. ഞാൻ ജയിക്കുമോ ആര്യൻ? എനിക്ക് തോന്നുന്നില്ല ഫിസിക്കൽ എനിക്ക് കിട്ടുമെന്ന്. താനിങ്ങനെ നിരാശയാവാതെടോ, എല്ലാം റെഡിയാക്കി എടുക്കാം, ഞാനില്ലേ കൂടെ. ഇനി നമുക്ക് ഉഴപ്പാതെ എല്ലാ ദിവസവും എങ്ങനെയെങ്കിലും വീട്ടിൽ അറിയാതെ വരാം എന്നൊക്കെ ആര്യൻ മിത്രയ്ക്ക് ഉറപ്പ് കൊടുക്കുക കേട്ടോ. താൻ ഒരു പോലീസുകാരിയായി എൻ്റെ മുന്നിൽ നിൽക്കും, അത് കണ്ടിട്ട് ഈ ആര്യനൊരു വിശ്രമമുള്ളൂ എന്ന് പറയാ. താൻ ഇങ്ങനെ ടെൻഷൻ ആകാതെ എന്നും പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുക കേട്ടോ. എനിക്ക് ജയിക്കാൻ പറ്റുമോ ആര്യ? വീണ്ടും ചോദിക്കും കേട്ടോ. എനിക്ക് ആകെ ടെൻഷനാകുന്നു. നേരത്തെ 10 മിനിറ്റിനുള്ളിൽ ഞാൻ ഓടിയെത്തുമായിരുന്നു, ഇപ്പം എന്നെക്കൊണ്ട് അതിന് കഴിയുന്നില്ല, ഞാൻ പെട്ടെന്ന് മടുക്കുക. എടോ, നമ്മൾ റിട്ടേൺ ടെസ്റ്റ് എഴുതാൻ പോയ ദിവസം തനിക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും. അതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ, അമാതിരി ഓട്ടം അല്ലായിരുന്നോ? വെറും 8 മിനിറ്റ് കൊണ്ടാ താൻ പരീക്ഷ ഹാളിലേക്ക് ഓടിയത്, മറന്നു പോയോ അത്? അല്ല, അത് അന്നത്തെ സാഹചര്യം അതായിരുന്നുകൊണ്ടല്ലേ, വേറെ വഴിയില്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുക. ആ അതെ, വേറെ വഴിയില്ലായിരുന്നു. അപ്പം നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യും, മനസ്സിലായോ? തൻ്റെ പ്രശ്നം തനിക്കിപ്പം മനസ്സിലായോ? ഇപ്പം മനസ്സിലായി എന്ന് അപ്പം മിത്ര പറയാ. എന്താ മനസ്സിലായത്? അത് ഗ്രൗണ്ട് പ്രാക്ടീസ് ചെയ്യുമ്പം 10 മിനിറ്റിനുള്ളിൽ ഞാൻ ഓടിയെത്തും. ആ 10 മിനിറ്റാണ് തൻ്റെ കംഫർട്ട് സോൺ, മനസ്സിലായോ എന്ന് ചോദിക്കുക. 10 മിനിറ്റിന് മുൻപ് ഓടിയെത്താൻ കഴിയുമെന്ന് തനിക്ക് ഉറപ്പാ. ആ അത് തന്നെയാണ് തൻ്റെ പ്രശ്നം. അതെ, തൻ്റെ കംഫർട്ട് സോണാ, അത് താൻ ബ്രേക്ക് ചെയ്യണം, എന്നാലേ ഇതൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. ആ 10 മിനിറ്റ് 5 മിനിറ്റിലേക്ക് മാറുന്നിടത്താ തൻ്റെ വിജയം. പിടി കിട്ടിയോ എന്ന് വീണ്ടും ചോദിക്കുക. ആ മനസ്സിലായി എന്ന് അപ്പം മിത്ര വീണ്ടും പറയാം. നാഗവല്ലിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായോ എന്ന് വീണ്ടും ചോദിക്കും കേട്ടോ. അപ്പം ദേഷ്യപ്പെട്ടുകൊണ്ട് മിത്ര ആര്യനെ ഒന്ന് ഞുള്ളും. തനിക്ക് ഇച്ചിരി കൂടുന്നുണ്ട്, ദേ നമുക്ക് ഓട്ടമൊക്കെ കഴിഞ്ഞ് ലോറിയിൽ ഒരു റൗണ്ട് അടിക്കാം, താനൊരാഗ്രഹം പറഞ്ഞല്ലേ, എന്നാ വേഗം റെഡി ആയിക്കോ എന്ന് പറയുകയാണേ. എന്നിട്ട് രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കുകയാണ് കേട്ടോ, സംസാരിച്ചുകൊണ്ട്.
സമയം കൃഷ്ണമംഗലത്ത് അനന്തൻ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നന്ദിനി അങ്ങോട്ട് വരുക. ദേ അനന്തേട്ടാ, നിങ്ങളും കൂടി ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ എന്ത് ചതി ചെയ്തെന്നാ നീ ഈ പറയുന്നേ? ആ സുകന്യനെ ധർമ്മന്റെ തല കെട്ടിവെച്ചില്ലേ, അത് തന്നെ. അതിന് സുകന്യക്കിപ്പോ എന്താ കുഴപ്പം എന്ന് ചോദിക്കുക. കുഴപ്പം എന്ത് ഉണ്ടെന്നോ? ദേവമംഗലത്തും മുഴുവനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക ആ പെണ്ണ്. അമ്മയ്ക്കും ആകെ ടെൻഷനുണ്ട്. ആ ഇച്ചിരി പ്രശ്നങ്ങൾ ദേവമംഗലത്തും ഉണ്ടാകട്ടെ, ആ ബാലൻ ഇങ്ങോട്ട് ചെയ്തതിന് അങ്ങനെയെങ്കിലും ഒരു മറുപടി കൊടുക്കട്ടെ എന്ന് പറയാണ്. അതിന് ധർമ്മൻ എന്തു പിഴിച്ചു? നിങ്ങളുടെയൊക്കെ തന്നെ അനിയനല്ലേ, ശത്രുക്കളോട് പോലും ആരും ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യത്തില്ല. ധർമ്മന്റെയും കൂടി സമാധാനമല്ലേ പോകുന്നത്. സുകന്യയുടെ വീട്ടുകാരിങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അത് പോട്ടേന്ന് വെക്കാം. എങ്ങനെയൊക്കെയോ ഒരു കല്യാണം നടന്നു എന്നല്ലാതെ എന്തോ ഏതാന്ന് ആർക്കും അറിയില്ലല്ലോ എന്ന് നന്ദിനി വീണ്ടും പറയണ കേട്ടോ. സുകന്യയുടെ വീട്ടുകാരാരൊക്കെയാ, അവരെന്ത് ചെയ്യുന്നു, അവരുടെ അവസ്ഥ എന്താ, ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ. സുകന്യയുടെ കാര്യങ്ങളൊക്കെ നേരെ ചൊവ്വേ നമുക്കറിയില്ലല്ലോ. അമ്മയ്ക്കും ഇതാ സങ്കടം. ആകെ ഒരു ദുരൂഹതയല്ലേ. ദുരൂഹതയോ? എന്തു ദുരൂഹതയാ ഇതിന്റെയൊക്കെ പിറകില് എന്ന് അനന്തരപ്പ ചോദിക്കുക. അനന്തേട്ടനും കൂടി അങ്ങനെയൊക്കെ സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നില്ലേ എന്ന് അപ്പൊ നന്ദിനി ചോദിക്കുകയാണ്. ആ സുകന്യ പേടിക്കേണ്ട ഒരാളായിട്ടാ എനിക്ക് തോന്നുന്നേ. ആളത്ര പാവമൊന്നുമല്ല. അവളും രാജശ്രീയും കൂടി എന്തൊക്കെയോ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാ എൻ്റെ പൂർണ്ണ വിശ്വാസം. രണ്ടും കൂടി എപ്പോഴും മുറി അടിച്ചിരുന്ന സംസാരമാണ്. അതെന്തൊക്കെയാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. എന്തായാലും നല്ലതൊന്നും അവർ ചെയ്യത്തില്ല. അനന്തേട്ടനും കൂടി ഇതിനൊക്കെ സമ്മതിച്ചു കൊടുത്തല്ലോ. സ്വന്തം അനിയൻ്റെ ജീവിതമാണ് നശിച്ചു പോകുന്നേ. അത് അനന്തേട്ടനൊന്ന് ചിന്തിക്കായിരുന്നു എന്ന് പറയാം. അപ്പം അനന്തൻ അതിനെപ്പറ്റി ചിന്തിക്കുകയാണ് കേട്ടോ. അതേസമയം ദേവമംഗലത്ത് ഗോമതി പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ആനന്ദ് അങ്ങോട്ട് വരികയാണേ. അപ്പം ആനന്ദ് അമ്മേനെ കാണുമ്പം ചിരിച്ചോണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. എന്താ അമ്മേ മഞ്ഞൾക്കുളിയൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുക. അപ്പം അവന് ആനന്ദ് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്. അപ്പം ഗോമതി വലിയ മൈൻഡൊന്നും ചെയ്യില്ല. നീ അവിടെ ഒന്ന് നിന്നേ, എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താ അമ്മേ? എന്ത് കാര്യങ്ങളാണ് അമ്മയ്ക്ക് സംസാരിക്കാനുള്ളത്? ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നല്ല അലച്ചിലായിരുന്നു. എന്നിട്ട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കേൾക്കാം. അവിടെ ഇരിക്കടാ, പിന്നെ കുളിച്ചാൽ മതി. ഇരിക്ക, സംസാരിക്കുന്നതിനിപ്പോൾ കുളിക്കണമെന്നൊന്നും ഇല്ലല്ലോ എന്ന് ഗോമതി വീണ്ടും പറയാണ്. എന്താ അമ്മേ കാര്യം? എടാ എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുക. കുളിക്കണം, എന്നിട്ട് എന്തേലും കഴിക്കണം. അതല്ല ഞാൻ ചോദിച്ചത്. പിന്നെ ദേവിയെക്കുറിച്ച് എന്താ നിന്റെ ഉദ്ദേശമെന്ന്? ദേവിയെക്കുറിച്ച് എനിക്കെന്ത് ഉദ്ദേശമെന്ന് അമ്മ ഈ പറയുന്നത്? അല്ല, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. ഞങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നം? ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. ഇന്ന് തന്നെ നിന്നോട് ഞാൻ അവളുടെ കാര്യം പറഞ്ഞപ്പം നീ പിന്നെ എന്താ എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചേ? അതിൻ്റെ കാരണം ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ. അമ്മ ഇല്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. എനിക്കും ദേവിക്കും ഇടയിൽ ഒരു പ്രശ്നവും ഇല്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ടാട്ടോ മുന്നോട്ട് പോകുന്നത് എന്ന് പറയാണ്. പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഇല്ല. ദേ എടാ, ഈ സമയത്ത് അവൾക്ക് നല്ല കെയറിങ് കൊടുക്കേണ്ട സമയമാണ്. നീ ആയിട്ട് അവളുടെ മനസ്സ് വിഷമിപ്പിക്കരുത്, എനിക്ക് അത്രയേ പറയാനുള്ളൂ എന്ന് ഗോമതി ആനന്ദിനോട് പറയാട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാ